നമ്മൾ നിൽക്കുന്നത് ശോഭ സിറ്റിയിലാണ് കേട്ടോ. ശോഭ സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Adat പഞ്ചായത്തിൻ്റെ പ്രവേശന കവാടം തുടങ്ങുന്ന സ്ഥലത്താണ് ശോഭ സിറ്റി നിൽക്കുന്നത്. എന്തൊരു ശോഭയെ കാണാൻ! ഓ, അടിപൊളി കേട്ടോ. ഈ വഴി കൂടെ വരുമ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്ത് എത്തിപ്പെട്ട പോലെ തോന്നിച്ചു എനിക്ക്. അത് ഗൾഫിലൊക്കെ എത്തിപ്പെട്ട പോലെ എനിക്ക് തോന്നിച്ച്. ഞാൻ ആ വഴിക്കൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കണേ. ഇവിടേക്കൊക്കെ ഞങ്ങൾ സ്ഥിരം ആൾക്കാരെ കൊണ്ടുവരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. വളരെ മനോഹരമായിട്ട് ചെടികളൊക്കെ വെട്ടി നിർത്തിയിട്ടുള്ള കണ്ടു കഴിഞ്ഞാൽ കണ്ണ് ബൾബാവണു കേട്ടോ. ഔ, തൊട്ടപ്പുറത്ത് കാണുന്നത് നമ്മുടെ ആലുക്കാസിൻ്റെ ഒരു വീട് പോലത്തെ ഒരു ഐറ്റമാണെന്ന് തോന്നുന്നുണ്ട്. വണ്ടം വണ്ടം ടീമുകൾ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മുടെ മറ്റേ എന്തെന്ന് പറയാ അയാളുടെ പേര്, ബോബി ചേയുടെ വീടൊക്കെ ഈ വഴിക്കാണ്. ഞങ്ങൾ പോകുമ്പോൾ ആ വീടിൻ്റെ അവിടെ നിന്നിട്ട് ആളുടെ കാറിൻ്റെ അവിടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്. ഇപ്പം നമ്മൾ എത്തി നിൽക്കണത് ശോഭ സിറ്റിയിലെത്തിട്ടോ. എന്തുട്ട ഭംഗിയില്ലേ! ഓ ഓ, ആപ്പി കാണുന്നത് പാർക്കിംഗ് ഗ്രൗണ്ട് ആണ് കേട്ടോ. ഓരോ സമയത്ത് ഒരുപാട് പേർക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ. വീണ്ടും മുൻവശത്തെ കുളം ആണ് ആ കാണുന്നത്. അതിൻ്റെ തൊട്ട് മുൻപിലായിട്ട് മൂന്ന് കൂറ്റൻ ബിൽഡിങ്ങുകൾ നിൽക്കണം കേട്ടോ. ഒരു ദിവസം അടിച്ച് പൊളിക്കാനുള്ള ഫുൾ സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊരു റൈഡുകൾ, കുട്ടികളുടെ, വലിയവരുടെ എന്ന് വേണ്ട വയസ്സായിട്ടുള്ള വരെയുള്ള കംപ്ലീറ്റ് ഉല്ലാസത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ള കേട്ടോ. ഒരു വിദേശത്തേക്ക് പോയ പോലൊക്കെ എനിക്ക് തോന്നിച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടേക്ക് ഒരുപാട് തവണയൊക്കെ വന്നിട്ടുള്ളതാണ്. എങ്കിലും എനിക്കിത് കണ്ടപ്പോൾ വളരെ വളരെ മനോഹരമായിട്ടാണ് തോന്നിച്ചത്. ഇവിടെ ബെസ്റ്റ് കടകളും അത്യാവശ്യത്തിന് ചെമ്പൊക്കെ ആയിട്ട് വേണം കേട്ടോ പോവാൻ. അല്ലാണ്ട് വെറുതെ പോയിട്ട് കാണുകൊണ്ട് വിരോധമൊന്നുമില്ല. ഞാനങ്ങനെ പോവാറ്. നിങ്ങൾക്ക് കാശിന് സാധനങ്ങൾ മേടിക്കാനൊക്കെ അടിപൊളി. ദേ നോക്കിയേ, എന്നിട്ട് വണ്ടി ഡബിൾ ഡെക്കർ വണ്ടിക്കിന് മുകളിൽ കയറി നിന്നിട്ട് പാട്ട് പാടിയിട്ടൊക്കെ പോകാൻ പറ്റുന്ന സാധനങ്ങളാണ് കേട്ടോ. ടെക്സ്റ്റൈലാണ്.
ഒരു വിചിത്ര ലോകത്തെത്തിപ്പെട്ട പോലെയൊക്കെ തോന്നിച്ചു. നമ്മുടെ തിയേറ്ററാണ്, കുട്ടികളുടെ റൈഡുകളിലേക്ക് കയറാവുന്ന വളരെ ബൃഹത്തായിട്ടുള്ളൊരു ഷോറൂം തന്നെയാണ്. അവിടെ ഒരു യന്ത്രം മനുഷ്യൻ നിൽക്കുന്നുണ്ട്. ടി ടോം ടി സോ സി റ്റി Tom do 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 do. ഞാനൊന്ന് ശബ്ദം ഉണ്ടാക്കിയതാണ്. എനിക്കാണ് ഇതിൻ്റെ മീനുകളുടെ കാലും അങ്ങനെ.